എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇവിടെ ഒരാൾ നാട്ടിൽ വന്നതിന് ശേഷം ഭയങ്കര കലാവിരുത് നടത്തിക്കൊണ്ടിരിക്കുക. രണ്ടുപേര് കണ്ട മുഖം മറച്ചു വെച്ചേക്കുന്ന കണ്ട കൈ കണ്ടോ? ഒരാളിന് ഇന്നലെ ആണെങ്കിൽ ഇന്നലെ മൈലാഞ്ചി ഇട്ടിരുന്നു കണ്ട കയ്യിൽ. എന്നിട്ട് വീണ്ടും അപ്പോൾ തന്നെ കണ്ടോ സുന്ദരമായിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. നാട്ടിൽ ഇന്നലെ ആണെങ്കിൽ ഒരു കുഞ്ഞിന് രണ്ട് കൈ നിറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുത്ത് ദേ ഇപ്പോൾ അടുത്താക്ക് മൈലാഞ്ചി ഇതാ ഇങ്ങനെ ഇട്ട് വരച്ചോണ്ടേയിരിക്കുന്നു കണ്ടോ.
അടുത്ത വർഷം തൊട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് 15 രൂപ വെച്ച് വാങ്ങും.
അടുത്ത വർഷം തൊട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് 15 രൂപ വെച്ച് വാങ്ങുമെന്ന് കേട്ടോ. വഞ്ചി വെക്കാക്കളെ, ഇവിടെ ഞാൻ വഞ്ചി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ മൈലാഞ്ചി വെച്ചിട്ട് അതേ ഞാനാണെങ്കിൽ ഇന്ന് ദേ ഇപ്പം മണിപ്പുട്ട് ചേച്ചി ഒരു മണിപ്പുട്ട് ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പം മണിപ്പുട്ട് ദേ ആ എന്താ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കുക. കുഴച്ച മാവിനെ കാണിക്കുന്നതിന് മുമ്പ് ചേച്ചി അതിനെടുത്ത് ഇടിയപ്പം കുട്ടിക്കകത്താക്കി കഴിഞ്ഞിട്ടോ. എന്ത് ചെയ്യാനാന്ന് പറ. ആ അതാണ്ടേ അവിടെ മണിപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് താണ്ടോ കണ്ടോ. ഇപ്പം ഇത് വെച്ചാൽ വലിയ ഹോളുള്ള ചില്ല് വലിയ ഹോളുള്ളതാണ് എടുക്കുന്നത് കണ്ടോ. എന്നിട്ട് ദേ അതിനെ എടുത്ത് ദേ അതിനങ്ങോട്ട് ദേ അതിനകത്തേക്ക് ഇട്ടു ചേച്ചി കണ്ടോ. എന്നിട്ട് തേങ്ങ ഇട്ടു. എന്നിട്ട് വീണ്ടും ദേ അതിനകത്തേക്ക് അത് കറക്കുന്ന അത് വലിയ നമ്മൾ സാധാരണ മിച്ചർ ഉണ്ടാക്കുന്നതല്ല, ഇടിയപ്പം ഉണ്ടാക്കുന്ന ചില്ലല്ല, അതിലും വലിയ മൂന്ന് ഹോളുള്ള വലിയ ചില്ലുണ്ട്. അതാ ചേച്ചി എടുത്ത് അതിനകത്തേക്ക് ഇട്ടിരിക്കണത്. ഇതിനി എങ്ങനെ താഴ്ക്കും? ആ ഉണ്ടോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ആയിരുന്നു. കണ്ടോ കണ്ടോ ഇടിയപ്പം കണ്ടിരിക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട് ഇടിയപ്പം ഇരിപ്പുണ്ട്. എന്നിട്ട് മുട്ടക്കറിയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ചേച്ചി മാവൊക്കെ കുഴച്ച് സൂപ്പറാക്കി വെച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ അടപ്പുണ്ടാക്കുമ്പോൾ അങ്ങ് ചപ്പിപ്പോത്തില്ലയോ?
അകത്തോട്ടാക്കും.
അകത്തോട്ടാക്കുമോ? ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ദേ അപ്പം ഇന്നതേ കറക്റ്റ് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ നല്ല അടിപൊളിയായിട്ട് ചേച്ചിക്ക് നല്ല അടിപൊളിയായിട്ട് മാവ് കുഴക്കാൻ അറിയാം. മാവ് കുഴച്ചതൊന്നും ഇല്ല ഇവിടെ, ഒക്കെ തീർന്നു പോയെന്ന് തോന്നുന്നു. കുഴച്ചിരിപ്പുണ്ടോ? ഇല്ല. അതാ ചേച്ചി കുഴച്ച് ഞാൻ വരുമ്പോഴേക്കോ ചേച്ചി അത് ആക്കി കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് മാവ് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ നല്ല ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെക്കുക. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുക എല്ലാ വീടുകളിലും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അതിനെ ചില്ലിൽ നമ്മുടെ ഈ ചില്ല് ഇടിയപ്പം ഉണ്ടാക്കുന്നതിനകത്ത് വലിയ ചില്ല് എടുക്കുക, ഹോളുള്ള വലിയ ചില്ല് അതിനകത്ത് വേണം വെക്കണം. അപ്പോൾ ഇതിൻ്റെ പേര് പറഞ്ഞാൽ മണിപ്പുട്ടെന്നാണേ. അപ്പോൾ ഇതിപ്പോൾ ആവി കയറിയിട്ട് തിരിച്ചു വരുമ്പം പിന്നെ തിരിച്ചു വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. പുട്ടിൻ്റെ അതിൻ്റെ ആവിയൊക്കെ വന്നിട്ടോ, പുട്ടിൻ്റെ ആവി വരുന്ന പോലെ ഇതേ ആവി വന്നു. ചേച്ചി എടുത്തു. എൻ്റെ കൈ ഇഡ്ഡലി തട്ടി കൊണ്ട് കണ്ട് പൊള്ളി. ഓ പൊള്ളി പൊള്ളി. ആണ്ട കണ്ടോ ചേച്ചി കണ്ടോ മണിപ്പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതെന്ന് ചീറ്റിപ്പോയ മണിപ്പുട്ടാണോ സത്യത്തിലുള്ള മണിപ്പുട്ടാണോ എന്ന് ഇതേ ഇപ്പം പറയാം കേട്ടോ ഞാൻ. വാ കണ്ടോ, ആ ഇതാണ് മണിപ്പുട്ട്.
ഇതാറിയാലേ കൊള്ളാവൂ.
തണുക്ക
ഇതിനെന്തോ ഒരു ചെറിയ ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ, അത് നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണേ. ഇതിപ്പോൾ
ഉണ്ടായിരുന്നു.
ചീറ്റിപ്പോയ മണിപ്പുട്ടാന്ന് പറയാം അല്ലയോ?
തണുക്കുമ്പോഴത്തേക്ക്
തണുക്കുമ്പോഴാണ് ഇത് ഓക്കെ ആവുന്നത്. കണ്ടോ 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 ഇരിക്കുന്ന കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഷേപ്പൊക്കെ കണ്ടോ? ഇതാണ് മണിപ്പുട്ട്.
ചൂടായോണ്ടാണ്.
ചൂട് മാറുമ്പോൾ ഇതങ്ങ് ഓക്കെ ആവും. ഇതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ഫുഡും പാചകം ചെയ്യുമ്പോൾ എല്ലാം ഒന്ന് സക്സസ് ആവണമെന്നില്ല, ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. പക്ഷെ മാവ് ഇച്ചിരി കൊള്ളൂലായിരുന്നു കേട്ടോ. ലുലുന്ന് വെച്ചാൽ
അതും പറഞ്ഞു.
ഡബിൾ ഹോഴ്സിൻ്റെ മാവ്. പക്ഷേ എല്ലാ പൊടിയും ഒന്നും ഇടിയപ്പത്തിനെടുത്തില്ല. പക്ഷേ ആത്മീയുടെ ചേച്ചി ഏതായിരുന്നു ചേച്ചി? ആർക്കയുടെ മാവ് അല്ലയോ?
ആ.
ആർക്കയുടെ പൊടിയൊക്കെ ഇടിയപ്പത്തിന് നല്ലത്. അങ്ങനെ ചില പൊടിയുണ്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കേട്ടോ, ഇപ്പോൾ ആണ് ഇടിയപ്പം പച്ചവെള്ളത്തിൽ, മറ്റേ നമുക്ക് തിളപ്പിച്ചരച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വേണം മാവൊക്കെ കുഴക്കാനുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്ന മാവ് വരെ വാങ്ങാൻ കിട്ടും. അത് ലുലുലിരിപ്പുണ്ട്. അതിനിച്ചിരി വില കൂടുതലാണ്. പക്ഷേ പച്ചവെള്ളത്തിൽ നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ തന്നെ കുഴയ്ക്കാൻ നമുക്ക് പൊടിയൊക്കെ കിട്ടും കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ എപ്പോഴും ഓർത്തുള്ളൂ പാചകം ചെയ്യുന്നതൊക്കെ. അത് അടുക്കള കയറുന്നവർക്ക് അതൊക്കെ വേണം. കാരണം പിന്നെ വെള്ളം തിളപ്പിക്കാനും ഉപ്പുപൊടി ഇടാനും ചൂടുവെള്ളം എടുത്ത് വെച്ച് പണ്ട് ഞാൻ ചെയ്ത പോലെ കൈ കൊള്ളുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ വേണ്ട നമുക്ക് വിയർത്ത് കുളിച്ച് ഒഴുകുന്ന നമ്മൾ വിചാരിക്കുന്നതല്ല. അടുക്കളയിൽ നിന്നുള്ള പാചകമൊക്കെ ഇച്ചിരി കട്ടിപ്പണിയാണേ. പിന്നെ കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളത് കയറി ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇതാണ് കണ്ടോ കണ്ടോ കാര്യം പറയുന്ന സമയം കൊണ്ട് കണ്ടോ കണ്ടോ, ഇതാണ് സത്യത്തിൽ മണിപ്പുട്ട്. തേങ്ങയൊക്കെ ഇട്ടിട്ട് കണ്ടോ കണ്ടോ കണ്ടോ, കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേ. ചേച്ചി ഇതിനകത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ എനിക്ക് ഇട്ട് തരുന്നുണ്ട്. ചേച്ചി പഞ്ചസാര ഇട്ട് തരുന്നു എനിക്ക്. കണ്ടോ. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചേച്ചിയുടെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ വരും കേട്ടോ. ഞാൻ അടുത്ത നമ്മൾ എന്ത് ചേച്ചി ചെയ്യുന്നത്, ഞങ്ങളടുത്ത ബോളി ഉണ്ടാക്കും. ഞങ്ങളടുത്ത ബോളി ഉണ്ടാക്കാൻ പോകുന്നത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക മണിപ്പുട്ട്. മണിപ്പുട്ട് എങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ പഠിച്ചല്ലോ. അപ്പോൾ ഇനി അടുത്ത് ഞാൻ മൈലാഞ്ചി ഇടുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ
ആ പാടില്ല, ലൈറ്റ് പാടില്ല, സ്മോക്ക് പാടില്ല.
കണ്ടോ, ദേവുട്ടിക്കുട്ടി മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ലൈറ്റ് നമുക്ക് റൂം മറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.
പിന്നെ ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞു പാട്ട് വെക്കും.